ഒന്ന് ദുർബലനാണ് എന്ന് തോന്നിയാൽ പലതരത്തിലുള്ള എതിർപ്പുകൾ നേരിടേണ്ടി വരും. അതാണോ ഇപ്പോ യോഗി ആദിത്യനാഥും നരേന്ദ്രമോദിയും നേരിടുന്നത്? ആർ എസ് എസ് മേധാവി തന്നെ ചില ആളുകൾ സൂപ്പർമാനാണെന്ന് വിചാരിക്കുന്നു, അവർ പിന്നെ ദേവതയാണെന്ന് വിചാരിക്കും, അവർ പിന്നെ ഭഗവാനാണെന്ന് വിചാരിക്കും, പിന്നെ വിശ്വരൂപമാണെന്ന് വിചാരിക്കും എന്ന് പറയാണ്. അപ്പൊ സ്വാഭാവികമായും ഒരാൾ ഒരാൾ ദൈവമാണ് എന്ന് വിചാരിക്കുമെന്ന് ഒരാൾ മറ്റൊരാളെ കുറിച്ച് പറഞ്ഞാൽ എല്ലാവരും ഓർമ്മ വരിക, എല്ലാവർക്കും ഓർക്കുക പ്രധാനമന്ത്രിയാണല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ അകത്തു നിന്ന് തന്നെ പരിഹാസങ്ങൾ വരുന്ന ഒരു സാഹചര്യം യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ഒരു ദുർബലാവസ്ഥയിൽ നിന്നുണ്ടാവുന്നതാണോ?
അല്ല, ഈ പിന്നെ ചില മാധ്യമങ്ങൾ പണ്ട് പറഞ്ഞു കേട്ടൊരു കഥയാണ്, ഒരു വിദേശ രാജ്യത്തിന്റെ പ്രതിനിധി ഇന്ത്യയിൽ വന്ന സമയത്ത് അദ്ദേഹത്തോട് ഡൽഹി എയർപോർട്ടിൽ ഇറങ്ങിയ സമയത്ത് മാധ്യമങ്ങൾ ചോദിച്ചു, ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചു, താങ്കൾ റെഡ് സ്ട്രീറ്റിൽ പോകുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോ ഈ വിദേശ പ്രതിനിധി ചോദിച്ചു, എവിടെയാണ് റെഡ് സ്ട്രീറ്റ്, എന്താണ് റെഡ് സ്ട്രീറ്റ് എന്ന് ചോദിച്ചു. അദ്ദേഹത്തിന് അറിയുമായിരുന്നില്ല. പിറ്റേ ദിവസം മാധ്യമങ്ങൾ വാർത്തയടിച്ചത് ഈ വിദേശ പ്രതിനിധി വന്നിറങ്ങിയ ഉടനെ ചോദിച്ചത് റെഡ് സ്ട്രീറ്റ് എവിടെയാണ് എന്നുള്ളതാണ്. അപ്പൊ അത് ആ രീതിയിലാണ് നിങ്ങൾ വാർത്തകളെ വളച്ചൊടിക്കുന്നത്, അല്ലെങ്കിൽ പ്രസ്താവനകളെ വളച്ചൊടിക്കുന്നത്. ഇവിടെ സർസംഘചാലകന്റെ ഒരു ഒന്നര മണിക്കൂറോളം നീണ്ടു നിന്നിട്ടുള്ള ഒരു ഭൗതിക ഒരു പ്രഭാഷണം, അത് വികാസ് ഭാരതി എന്ന് പറയുന്ന സംഘപരിവാർ സംഘടനയുടെ ഗ്രാമീണ തലത്തിൽ നിന്നുള്ള ആളുകളെ യോജിപ്പിച്ചുകൊണ്ടുള്ള അവരോടുള്ള ഒരു സംഭാഷണമാണ്. ആ സംഭാഷണത്തിലെ ഒരു ഭാഗം അടർത്തിയെടുത്തുകൊണ്ട് അത് മോദിക്കെതിരാണെന്ന് വ്യാഖ്യാനിക്കുകയാണ്. ഇവിടെ വാസ്തവത്തിൽ അദ്ദേഹം സംസാരിച്ചത് വികസനത്തെക്കുറിച്ചും ആ വികസനത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഹിന്ദിയിൽ സാധാരണ ഉദ്ധരിക്കുന്ന ഒരു ചൊല്ലുമാണ് അദ്ദേഹം പറഞ്ഞത്. ആ വികസനത്തിനൊരു അവസാനമില്ല, ആ വികസനത്തിന് ഏത് എവിടെയാണോ ഫുൾ സ്റ്റോപ്പ് ഇടാൻ പറ്റുന്നത്, അങ്ങനെ ഫുൾ സ്റ്റോപ്പ് ഇടാൻ പറ്റില്ല. ഒരു ഒരു വശം എത്തിക്കഴിഞ്ഞാൽ പിന്നെ അതിന്റെ അടുത്ത തലത്തിലേക്ക് എത്തണം, ഇതിന്റെ പിന്നെ അതിന്റെ അടുത്ത തലത്തിലേക്ക് എത്തിക്കണം. അതിനെ സൂചിപ്പിക്കുന്ന ഹിന്ദിയിലുള്ള ഒരു ഒരു ചൊല്ലാണ് അദ്ദേഹം അതിൽ പറഞ്ഞത്. അത് മോദിക്കെതിരാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നിങ്ങൾക്ക് ശ്രമിക്കാം, പക്ഷേ ആ തരത്തിൽ ഏതെങ്കിലും തരത്തിൽ പ്രധാനമന്ത്രി ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണമല്ല എന്നുള്ളത് സാമാന്യേന ഹിന്ദി മനസ്സിലാകുന്ന എല്ലാവർക്കും ആ പ്രഭാഷണം പൂർണ്ണമായി കേട്ടാൽ ബോധ്യപ്പെടുന്നതാണ്. അത് അവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ കാര്യം, ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധിയും സി പി എമ്മിന്റെ പ്രതിനിധി ബി ജെ പി എന്തോ തെരഞ്ഞെടുപ്പിൽ തോറ്റു നിൽക്കുന്നത് പോലെയാ പറയുന്നത്. ഇത് സി പി എം ഇതിനെ കുറിച്ചൊക്കെയാണോ പറയുന്നത്? നിങ്ങൾ നിങ്ങൾ എന്തിനെ കുറിച്ചാ പറയുന്നത്? ഈ പൊന്നൊരുക്കുന്നിടത്ത് പൂച്ചയ്ക്ക് എന്താ കാര്യം? നിങ്ങൾ കേരളത്തിൽ സംഭവിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പ് തിരിച്ചടിയെ കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ടുള്ള അവലോകനം നടത്തുന്നുണ്ടോ? വേണ്ട. ബംഗാളിൽ നിങ്ങൾ തുടർച്ചയായി തോറ്റ് തൊപ്പിയിട്ടുകൊണ്ടിരിക്കുന്ന പൂജ്യത്തിലേക്ക് തുടർച്ചയായി നിങ്ങൾ എല്ലാ തെരഞ്ഞെടുപ്പും പൂജ്യം അടിച്ചുകൊണ്ടിരിക്കുന്ന ബംഗാൾ, ഡക്ക് ഗോൾഡൻ ഡക്ക് അടിച്ചുകൊണ്ടിരിക്കുന്ന ബംഗാളിനെ കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ? ത്രിപുരയെ കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ടോ? ഇവിടെയൊക്കെ നിങ്ങളുടെ അവസ്ഥ എന്താ? നിങ്ങൾ മുപ്പതും മുപ്പത്തഞ്ചും പതിറ്റാണ്ടുകൾ ഭരിച്ച കാലമല്ലേ, നാടുകളല്ലേ? അവിടെ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചു? നിങ്ങൾ അവിടെ ഒന്നും ഒരു ആത്മപരിശോധന നടത്തുന്നില്ല. നിങ്ങൾക്ക് തിരിച്ചു വരാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ല. നിങ്ങളിരുന്ന് മറ്റുള്ളവരെ ഉപദേശിക്കുന്ന തിരക്കിലാണ്. റഹീമൊക്കെ ഇങ്ങനെ ബി ജെ പിയെ ഉപദേശിക്കുക അല്ലെങ്കിൽ കോൺഗ്രസിനെ ഉപദേശിക്കുക, അങ്ങനെയാണല്ലോ സി പി എമ്മാർക്ക് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുള്ള പണി അതാണല്ലോ, കോൺഗ്രസിനെ ഉപദേശിക്കുക, കുറെ ബി ജെ പി ഉപദേശിക്കുക. നിങ്ങൾ ആദ്യം ഒന്ന് സ്വയം നന്നാവ്.
സ്വയം നന്നാവാൻ വേണ്ടി വല്ല ലേഹ്യം ഉണ്ടെങ്കിൽ വാങ്ങി കഴിക്ക്, അങ്ങനെയെങ്കിലും സി പി എം നന്നാവട്ടെ. ഇവിടെ ഞങ്ങളെ ഉപദേശിക്കാൻ മാത്രമൊന്നും സി പി എം വളർന്നിട്ടില്ല. ഞങ്ങൾക്ക് ആഭ്യന്തരമായി ഏത് രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തണമെന്ന് സംബന്ധിച്ച് ഞങ്ങൾക്കൊരു മെക്കാനിസം ഉണ്ട്. ആ മെക്കാനിസത്തിന്റെ ഭാഗമായി തിരുത്താനും അതല്ലെങ്കിൽ വേണ്ട മാറ്റങ്ങൾ വരുത്താനും എല്ലാമുള്ള സംവിധാനം ബി ജെ പിക്ക് അകത്തുണ്ട്. ഇത്തരത്തിലുള്ള ഒരുപാട് പ്രതിസന്ധികളെ അതല്ലെങ്കിൽ പ്രയാസങ്ങളെ ഒക്കെ നേരിട്ട് കൊണ്ട് തന്നെയാണ് ബി ജെ പി വളർന്നു വന്നിട്ടുള്ളത്. ഞങ്ങൾ ഒരു സുപ്രഭാതത്തിൽ തെരഞ്ഞെടുപ്പിൽ ജയിച്ചവരല്ല. നിരവധി വർഷങ്ങൾ ഇന്ത്യയുടെ പ്രതിപക്ഷത്തിരുന്ന് അടിയന്തരാവസ്ഥ പോലെ കോൺഗ്രസ് ഏർപ്പെടുത്തിയ ഏറ്റവും വലിയ ജനാധിപത്യ വിരുദ്ധയുടെ ഇരകളായി ജയിലിലട ജയിലിൽ പോയി ഒക്കെ പോരാടി ജനങ്ങളെ വിശ്വാസം ആർജിച്ച് രംഗത്ത് വന്നുള്ളതാണ്. ഞങ്ങൾ പഞ്ചായത്ത് മുതൽ പാർലമെന്റ് വരെ നിരവധി തെരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി പരാജയപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ആ പരാജയങ്ങളെ ഒക്കെ വിലക്കെടുക്കാതെ ജനങ്ങൾക്കിടയിൽ തുടർച്ചയായി പ്രവർത്തിച്ച് കോൺഗ്രസിനെതിരെ രാഷ്ട്രീയ ബദൽ രൂപീകരിച്ചത് ബി ജെ പി ആണ്. ഒരു കാലത്ത് ഇന്ത്യയുടെ പ്രതിപക്ഷ സ്ഥാനത്തുണ്ടായിരുന്നു ഇടതുപക്ഷം, കമ്മ്യൂണിസ്റ്റുകാര്. ആ അനൗദ്യോഗികമായിട്ടെങ്കിലും പ്രതിപക്ഷ സ്ഥാനത്തുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റുകാര് അവർക്ക് താല്പര്യമുള്ള, അവർക്ക് വളരെ അവരുടെ ഏറ്റവും നല്ല ടെറൈനുകളിൽ മാത്രം അവർ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി അവർ അവരെ ഏറ്റവും സുഖലോലുപരായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി നടത്തിയത് കൊണ്ടാണ് അവരെല്ലാ സ്ഥലത്തും പരാജയപ്പെട്ട് കേരളത്തിൽ മാത്രമായിട്ട് ഒതുങ്ങിയത്. ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടെങ്കിലും നിരന്തരമായി ഇന്ത്യയുടെ ജനാധിപത്യത്തിൽ വിശ്വസിച്ച് ആ ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമായി ജനങ്ങളുമായി സംവദിച്ച് തോറ്റും ജയിച്ചും തോറ്റും ജയിച്ചും അങ്ങനെയാണ് സാർ അവസാനം ഞങ്ങൾ തുടർച്ചയായി ജയിച്ചു തുടങ്ങിയത്.
ശരി
കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്ക്. ഞങ്ങളെ എത്രയോ കാലം നിങ്ങളൊക്കെ ഉൽപ്പാദിപ്പിച്ച വെറുപ്പിന്റെ ഭാഗമായി വെറുത്ത് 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 വെറുപ്പിന്റെ അവസാനം ശങ്കരൻകുട്ടിയോട് നായികയ്ക്ക് പ്രണയം തോന്നിയതുപോലെ മലയാളികൾക്ക് ഇപ്പൊ ഞങ്ങളോട് പ്രണയം തോന്നിയിരിക്കുകയാണ്. നിങ്ങളിപ്പോ അതിനെക്കുറിച്ചല്ലേ ആശങ്കാകുലരായിരിക്കുന്നത്? വെറുപ്പിന്റെ അവസാനം ബി ജെ പിയോട് കേരളത്തിലെ ജനങ്ങൾക്ക് പ്രണയമായിരിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് തൃശ്ശൂരിലെ വിജയം, അതിന്റെ ഭാഗമാണ് ആറ്റിങ്ങലിലെയും ആലപ്പുഴയിലെയും തിരുവനന്തപുരത്തെയും ഒക്കെ മുന്നേറ്റം. നിങ്ങൾ അതിനെക്കുറിച്ചൊക്കെ ആശങ്കപ്പെട്. ബി ജെ പിയുടെ കാര്യത്തിൽ ഞങ്ങൾ കൃത്യമായിട്ടുള്ള പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോയിക്കോളാം.
ശരി ശരി.